Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
കവുങ്ങും പറമ്പിലെ കവുങ്ങുകൾ മുറിച്ചിട്ട് അടക്കാ മോഷണം. കാഞ്ഞിരക്കോട് പാരാത്തുകുളം ചൊവ്വല്ലൂർ ബാബുവിന്റെ പറമ്പിലാണ് സാമൂഹിക വിരുദ്ധർ കവുങ്ങ് മുറിച്ചിട്ട് അടക്ക മോഷ്ടിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനവും മഞ്ഞളിപ്പും വിവിധ രോഗങ്ങളും മൂലം കവുങ്ങ് ഇല്ലാതാകുന്ന സമയത്താണ് വലിയ തോതിൽ പണം ചെലവാക്കി സംരക്ഷിച്ച് കൃഷിയെ നിലനിർത്തുന്നത്. ഈ കവുങ്ങും തോട്ടത്തിലാണ് സാമൂഹിക വിരുദ്ധർ കവുങ്ങ് മുറിച്ച് അടക്ക മോഷ്ടിക്കുന്നത്. വലിയ തോതിലുള്ള നഷ്ടമാണ് കർഷകന് ഉണ്ടായിട്ടുള്ളത്. 5 കവുങ്ങുകളാണ് മുറിച്ചിട്ടിരിക്കുന്നത്. സംഭവത്തെ തുടർന്ന് wadakkanchery പോലീസിൽ പരാതി നൽകി. ഇത്തരം സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെ കണ്ടെത്തി ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് കർഷകൻ ആവശ്യപ്പെട്ടു.
കവുങ്ങ് മുറിച്ചിട്ട് സമയോചിതർ വന്ന് കവുങ്ങ് മുറിച്ച് എപ്പോഴാണ് മുറിച്ച് കൊണ്ടുപോകണമെന്ന് അറിയില്ല. കവുങ്ങ് മുറിച്ചിട്ട് അടയ്ക്ക കൊണ്ടുപോവുക. അല്ലെങ്കിൽ തന്നെ സാമ്പത്തികമായിട്ട് ഇതുണ്ട്, അടയ്ക്ക ഇതുണ്ടാവണില്ല. നോക്കിയിട്ട് അടയ്ക്കയില്ല, മഞ്ഞളിപ്പും രോഗങ്ങളൊക്കെ കാരണം. അപ്പോൾ ഇതിനൊരു നടപടി ആരെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു.
VCV news, Kanjirakode.